ഹൃദയത്തിന്റെ താഴത്തെ അറകളായ വെൻട്രിക്കിളുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന അകാല ഹൃദയമിടിപ്പുകളാണ് വെൻട്രിക്കുലാർ എക്ടോപിക് ബീറ്റുകൾ. വലത് മുകൾ അറയിൽ സ്ഥിതി ചെയ്യുന്ന സൈനസ് നോഡിൽ നിന്നാണ് സാധാരണ ഹൃദയമിടിപ്പുകൾ ഉണ്ടാകുന്നത്. സൈനസ് നോഡ് ഹൃദയത്തിന്റെ സ്വാഭാവിക പേസ് മേക്കറാണ്. ഇത് ഹൃദയത്തിന്റെ സങ്കോചങ്ങളെ പ്രേരിപ്പിക്കുന്നതിന് പതിവായി വൈദ്യുത സ്പന്ദനങ്ങൾ നൽകുന്നു. വെൻട്രിക്കുലാർ എക്ടോപിക് ബീറ്റുകൾ V E B, ventricular premature beat V P B, ventricular premature complex V P C, premature ventricular complex P V C എന്നിങ്ങനെ മറ്റു പേരുകളിലും അറിയപ്പെടുന്നു. വെൻട്രിക്കുലാർ എക്ടോപിക് ബീറ്റ് ആണ് ഏറ്റവും സാധാരണമായ ഹൃദയതാള വ്യതിയാനം. വെൻട്രിക്കുലാർ എക്ടോപിക് ബീറ്റിൽ ഹൃദയം സ്പന്ദിക്കുന്നതിന്റെ ക്രമം നോർമൽ സൈനസ് ബീറ്റിൽ നിന്ന് വ്യത്യസ്തമാണ്. നോർമൽ സൈനസ് ബീറ്റ് ആദ്യം മുകളിലെ അറകളും പിന്നീട് താഴത്തെ അറകളും സ്പന്ദിക്കുന്നു, ചെറിയ കാലതാമസത്തിന് ശേഷം. മുകളിലെ അറകൾ വലത് ഇടത് ഏട്രിയമാണ്. താഴത്തെ അറകൾ വലത് ഇടത് വെൻട്രിക്കിളാണ്. വലത് ഏട്രിയത്തിന്റെ താഴത്തെ ഭാഗത്ത് മുകളിലും താഴെയുമുള്ള അറകൾക്കിടയിലുള്ള ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന ഏട്രിയോവെൻട്രിക്കുലർ എ വി നോഡ് എന്നറിയപ്പെടുന്ന രണ്ടാമത്തെ റിലേ സ്റ്റേഷനാണ് കാലതാമസം സൃഷ്ടിക്കുന്നത്. മുകളിലും താഴെയുമുള്ള അറകളുടെ ആക്ടിവേഷൻ തമ്മിലുള്ള കാലതാമസം താഴത്തെ അറകൾ ചുരുങ്ങാൻ തുടങ്ങുന്നതിന് മുമ്പ് മുകളിലത്തെ അറകളുടെ സങ്കോചം അവസാനിച്ചുവെന്ന് ഉറപ്പാക്കുന്നു. മുകളിലെ അറകൾ ചുരുങ്ങുമ്പോൾ താഴത്തെ അറകൾക്ക് ഒരു ബൂസ്റ്റർ ഫില്ലിംഗ് പ്രഭാവം ലഭിക്കുന്നുണ്ടെന്ന് ഇത് ഉറപ്പാക്കുന്നു. സങ്കോചത്തിനു ശേഷം വിശ്രമിക്കുമ്പോൾ വെൻട്രിക്കിളുകളുടെ ശേഷിക്കുന്ന ഫില്ലിംഗ് നിഷ്ക്രിയമായി സംഭവിക്കുന്നു. വെൻട്രിക്കുലാർ എക്ടോപിക് ബീറ്റുകളിൽ ഈ പ്രവർത്തന ക്രമം നഷ്ടപ്പെടും. വെൻട്രിക്കുലാർ എക്ടോപിക് ബീറ്റിൽ താഴത്തെ അറകളിൽ നിന്ന് സിഗ്നലുകൾ ഉത്ഭവിക്കുമ്പോൾ വെൻട്രിക്കിളുകൾ ആദ്യം ചുരുങ്ങുന്നു. സിഗ്നലുകൾ മുകളിലെ അറകളിലേക്ക് തിരികെ നീങ്ങാം, അത് താഴത്തെ അറകൾക്ക് ശേഷം ചുരുങ്ങുന്നു. അതിനാൽ ഏട്രിയയിൽ നിന്ന് വെൻട്രിക്കിളുകൾ നിറയുന്നതിന് സഹായം ലഭിക്കുന്നില്ല. മാത്രമല്ല, വെൻട്രിക്കിളുകളുടെ സങ്കോചം സാധാരണയേക്കാൾ നേരത്തെ സംഭവിക്കുന്നതിനാൽ അവ നിറയ്ക്കാൻ വേണ്ടത്ര സമയം ലഭിക്കില്ല. മോശമായി നിറഞ്ഞിരിക്കുന്ന വെൻട്രിക്കിളിന് നന്നായി രക്തം പമ്പ് ചെയ്യാൻ കഴിയില്ല. അതിനാൽ പൾസിന്റെ വോളിയം കുറയുകയോ ഇല്ലാതായിരിക്കുകയോ ചെയ്യുന്നു. താഴത്തെ അറകൾക്ക് ശേഷം മുകളിലെ അറകൾ ചുരുങ്ങുമ്പോൾ അവയ്ക്കിടയിലുള്ള വാൾവുകൾ അടഞ്ഞിരിക്കുന്നതിനാൽ മുകളിലെ അറകളിൽ നിന്നുള്ള രക്തത്തിന് താഴത്തെ അറകളിൽ പ്രവേശിക്കാൻ കഴിയില്ല. ഇത് സിരകളിലേക്ക് രക്തം തിരികെ ഒഴുക്കുന്നു.
ഈ പിന്നോട്ടുള്ള ഒഴുക്ക് കഴുത്തിൽ ഒരു സ്പന്ദനമായി അനുഭവപ്പെടാം. വെൻട്രിക്കുലാർ എക്ടോപിക്സിൻ്റെ എണ്ണം മൊത്തം ഹൃദയമിടിപ്പിൻ്റെ പത്ത് ശതമാനത്തിൽ കൂടുതലാണെങ്കിൽ അത് ഹൃദയപേശികളുടെ പ്രവർത്തനം ക്രമേണ ദുർബലമാക്കും. ആക്ടിവേഷൻ്റെ അസാധാരണമായ ക്രമം ഇടത് വെൻട്രിക്കിളിൽ ഡിസ്സിങ്ക്രണി ഉണ്ടാക്കുന്നു. അവയിൽ ചിലത് ദീർഘകാലാടിസ്ഥാനത്തിൽ ഇടത് വെൻട്രിക്കുലാർ ഫെയിലിയറിലേക്ക് പോകാം. എന്നാൽ വെൻട്രിക്കുലാർ എക്ടോപിക്സിൻ്റെ ആവൃത്തി കുറവാണെങ്കിൽ അത് ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തെ ബാധിക്കില്ല. വെൻട്രിക്കുലാർ എക്ടോപിക്സ് സാധാരണ വ്യക്തികളിൽ പലരിലും ഉണ്ടാകാം. ഒറ്റപ്പെട്ട വെൻട്രിക്കുലാർ എക്ടോപിക് ബീറ്റുകൾക്ക് വലിയ പ്രാധാന്യമൊന്നുമില്ലെങ്കിലും ചിലപ്പോൾ അവ കൂടുതൽ ഗുരുതരമായ ഹൃദയ താള തകരാറുകളുടെ മുന്നോടിയായിരിക്കാം. വെൻട്രിക്കുലാർ എക്ടോപ്പി പൊതുവെ പ്രകോപിപ്പിക്കാവുന്ന വെൻട്രിക്കിളിനെ സൂചിപ്പിക്കുന്നു. ഇത് ചിലപ്പോൾ അസാധാരണമായ ഫോക്കസിൻ്റെ തുടർച്ചയായ പ്രവർത്തനത്തിലേക്ക് നയിച്ചേക്കാം. ഇത് വെൻട്രിക്കുലാർ ടാക്കിക്കാർഡിയയിലേക്ക് നയിക്കുന്നു. ഹൃദയത്തിൻ്റെ താഴത്തെ അറകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന അസാധാരണമായ വേഗത്തിലുള്ള താളമാണ് വെൻട്രിക്കുലാർ ടാക്കിക്കാർഡിയ. ഇത് ഗുരുതരമായ ഒരു അവസ്ഥയാണ്. അപൂർവമായി വളരെ നേരത്തെയുള്ള ventricular ectopic beat ventricular fibrillation എന്നറിയപ്പെടുന്ന മാരകമായ ഹൃദയതാള വ്യതിയാനത്തിലേക്ക് നയിച്ചേക്കാം. വെൻട്രിക്കുലാർ ഫിബ്രിലേഷൻ ഹൃദയസ്തംഭനത്തിന് കാരണമാകുന്നു. പരിശീലനം ലഭിച്ച അല്ലെങ്കിൽ അർദ്ധ പരിശീലനം നേടിയ ഒരാൾ ഉടനടി കാർഡിയോ പൾമണറി റീസസിറ്റേഷനും സി പി ആർ ഡീഫിബ്രിലേഷനും ഇലക്ട്രിക്കൽ കൗണ്ടർ ഷോക്ക് നൽകിയില്ലെങ്കിൽ ഇത് മാരകമാണ്. ഹൃദയാഘാതം പോലുള്ള ഘടനാപരമായ ഹൃദ്രോഗമുള്ളവരിൽ ഇത് സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാര്യമായ മറ്റ് ഹൃദ്രോഗമില്ലാതെ വെൻട്രിക്കുലാർ എക്ടോപിക് ഉണ്ടാകാം. ഇത് സാധാരണമാണ്. കുറഞ്ഞ പൊട്ടാസ്യം അല്ലെങ്കിൽ മഗ്നീഷ്യം അളവ് പോലെയുള്ള രക്തത്തിലെ ഇലക്ട്രോലൈറ്റുകളിലെ തകരാറുകൾ ഹൃദയത്തിൻ്റെ പ്രകോപനം വർദ്ധിപ്പിക്കുകയും എക്ടോപിക് ബീറ്റുകളിലേക്ക് നയിക്കുകയും ചെയ്യും. ഘടനാപരമായി തകരാറുള്ള ഹൃദയം വി പി സിക്ക് കൂടുതൽ സാധ്യതയുള്ളതാണ്. ഹൃദയാഘാതം, ഹൃദയപേശി രോഗങ്ങൾ, ഹൃദയവാൾവ് രോഗം തുടങ്ങിയ കാരണങ്ങളാലുള്ള ഹാർട്ട് ഫെയിലിയർ വി പി സിയുടെ സാധ്യത വർദ്ധിപ്പിക്കും. മറ്റ് അനുബന്ധ ഹൃദ്രോഗങ്ങൾ ഉണ്ടെങ്കിൽ വെൻട്രിക്കുലാർ ടാക്കിക്കാർഡിയയിലേക്കോ വെൻട്രിക്കുലാർ ഫിബ്രിലേഷനിലേക്കോ പുരോഗമിക്കാനുള്ള സാധ്യത കൂടുതലാണ്. വെൻട്രിക്കുലാർ എക്ടോപിക്സ് പൾസ് പരിശോധിക്കുമ്പോൾ മിസ്ഡ് ബീറ്റുകളായി പലപ്പോഴും അനുഭവപ്പെടുന്നു. കാരണം പൂർണ്ണമായി നിറയാത്ത വെൻട്രിക്കിളുകൾ ദുർബലമായ പൾസ് ഉണ്ടാക്കുന്നു. വെൻട്രിക്കുലാർ എക്ടോപിക് ബീറ്റിന് ശേഷം സാധാരണയുള്ള ഇടവേളയിൽ നിറയാൻ കൂടുതൽ സമയം ലഭിക്കുന്നതിനാൽ അതിനുശേഷമുള്ള ബീറ്റ് ശക്തമാണ്. ഈ ശക്തമായ സങ്കോചം പലപ്പോഴും വ്യക്തിക്ക് അനുഭവപ്പെടുകയും ഹൃദയമിടിപ്പ് ഉണ്ടാക്കുകയും ചെയ്യുന്നു. കഫീൻ അടങ്ങിയ പാനീയങ്ങൾ കഴിക്കുമ്പോൾ ചില വ്യക്തികൾക്ക് പി വി സിയുടെ ഉയർന്ന ആവൃത്തി ഉണ്ടാകുന്നു. അതിനാൽ അവ ഒഴിവാക്കുന്നതാണ് നല്ലത്. E C G P V C രേഖപ്പെടുത്താൻ കഴിയുന്ന ഒരു ലളിതമായ പരിശോധനയാണ്.
അവ ഇ സി ജിയിൽ വീതി കൂടിയ ക്യു ആർ എസ് കോംപ്ലക്സ് ആയി വേറിട്ടു നിൽക്കുന്നു. തുടർന്ന് ഒരു ഇടവേളയും ഉണ്ടാകുന്നു. ചുരുങ്ങിയ പരിശീലനം ലഭിച്ച ഒരാൾക്ക് പോലും എളുപ്പത്തിൽ തിരിച്ചറിയാൻ കഴിയും. ഒരു ആംബുലേറ്ററി ഹോൾട്ടർ മോണിറ്റർ വഴി ഒരു ദിവസത്തിലെ പി വി സിയുടെ ആകെ എണ്ണം രേഖപ്പെടുത്താം. ബെൽറ്റിൽ ഘടിപ്പിച്ച് ലീഡ് വയറുകൾ ഉപയോഗിച്ച് നെഞ്ചുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന തുടർച്ചയായി ഇ സി ജി രേഖപ്പെടുത്തുന്ന ഉപകരണമാണ് ഹോൾട്ടർ മോണിറ്റർ. അനുബന്ധ ഘടനാപരമായ ഹൃദ്രോഗമോ ഹാർട്ട് ഫെയിലിയറോ ഉണ്ടെങ്കിൽ അതിന് അടിയന്തര ചികിത്സ ആവശ്യമാണ്. ഇതുവഴി പി വി സികളുടെ എണ്ണം കുറയ്ക്കാനും കഴിയും. രക്തത്തിലെ പൊട്ടാസ്യത്തിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയും അളവിലെ അപാകതകൾ പരിഹരിക്കേണ്ടതുണ്ട്. ചിലപ്പോൾ പി വി സികളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്ന ചില മരുന്നുകൾ കഴിക്കുന്നുണ്ടാകാം. അവ നിർത്തുന്നത് വെൻട്രിക്കുലർ എക്ടോപിക്സിൻ്റെ എണ്ണം കുറയ്ക്കുകയും ചെയ്യും. വെൻട്രിക്കുലർ എക്ടോപിക്സിനെ കുറയ്ക്കുവാനുള്ള മരുന്നുകൾ ലഭ്യമാണ്. എന്നാൽ പി വി സികൾ ഒറ്റപ്പെട്ടതും ഘടനാപരമായ ഹൃദ്രോഗവുമായോ ഹാർട്ട് ഫെയിലിയറുമായോ ബന്ധമില്ലാത്തവയാണെങ്കിൽ പൊതുവെ മരുന്നുകൾ നൽകാറില്ല. ഈ മരുന്നുകളിൽ ചിലതിൻ്റെ ദീർഘകാല പാർശ്വഫലങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതാണ് ഇതിന് കാരണം. അത്യാവശ്യമാണെങ്കിൽ അവ നൽകാം, ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം പാർശ്വഫലങ്ങൾ നിരീക്ഷിച്ചുകൊണ്ട്. വളരെ അപൂർവമായി ധാരാളം പി വി സികൾ ഹാർട്ട് ഫെയിലിയർ ഉണ്ടാക്കുകയും അധിക ചികിത്സ ആവശ്യമാവുകയും ചെയ്യും. തിരഞ്ഞെടുത്ത കേസുകളിൽ അസാധാരണമായ ഫോക്കസിൻ്റെ കൃത്യമായ സ്ഥാനം കണ്ടെത്താൻ electrophysiology study E P study നടത്തുന്നു. ലോക്കൽ അനസ്തീഷ്യയിൽ ഹൃദയത്തിലേക്ക് ചെറിയ വയറുകൾ കൊണ്ടുവന്ന് ഹൃദയത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വൈദ്യുത സിഗ്നലുകൾ രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. കാര്യമായ തകരാർ കണ്ടെത്തിയാൽ കത്തീറ്റർ അബ്ലേഷൻ വഴി ചികിത്സിക്കാം. കത്തീറ്റർ അബ്ലേഷനിൽ കൃത്യമായ സ്ഥലത്ത് നൽകുന്ന ചെറിയ റേഡിയോ ഫ്രീക്വൻസി സിഗ്നൽ വഴി തകരാർ സൃഷ്ടിക്കുന്ന സൂക്ഷ്മമായ ഒരു ഭാഗം നിർജീവമാക്കുന്നു. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ദയവായി സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്താലും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുമല്ലോ.